ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. റവ വെച്ചിട്ടുള്ള ഒരു കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് റവയും ഒരു മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്, റവ കേക്ക്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. നല്ല തുടച്ച് ക്ലീനാക്കി എടുക്കണം, വെള്ളമൊന്നും ഉണ്ടാവരുത്. അതിലേക്ക് നമുക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയല്ല, ഓയിലാണ്. പിന്നെ നമുക്ക് അര കപ്പോളം റവ ചേർക്കാം. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് ചേർക്കാം. അര കപ്പ് പഞ്ചസാര ചേർക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പോളം പാൽ നമുക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരു മുപ്പത് സെക്കൻഡൊക്കെ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ ഈ ഒരു പരുവത്തിലായി കിട്ടും. അപ്പോൾ നമുക്ക് ബീറ്ററൊന്നും ഇല്ലാണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കാണിത്. അപ്പോൾ അതായത് ഞാൻ നന്നായിട്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരമണിക്കൂർ റെസ്റ്റിനായിട്ട് മാറ്റി വെക്കുക. റവ ആയതുകൊണ്ട് കുറച്ച് കുതിരും, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുതിരാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാൻ പാടുള്ളൂ. അരമണിക്കൂറിന് ശേഷം നമുക്കിതിലേക്ക് മൈദ ആഡ് ചെയ്യണം. അപ്പോൾ ഇത് അരമണിക്കൂറായിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ചൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് മൈദ ചേർക്കാം. മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒരുമിച്ച് അരിച്ചെടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചേർക്കുന്നത്. കാൽ കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, വളരെ കുറച്ച് ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂണൊന്നുമില്ല, അതിലും താഴെ ബേക്കിംഗ് സോഡ ചേർത്താൽ മതി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഒരുപാട് കട്ടിയായി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമ്മൾ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചർ ആയിരിക്കണം. നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ ഒന്നും നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യരുത്, അപ്പോൾ കേക്ക് നന്നായി വരില്ല. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തു. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലൊരു സോസ് പാനാണ്. നമ്മളിത് ഗ്യാസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനതിൽ കുറച്ച് എണ്ണ തടവി ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പഴയ പാത്രം. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്, അതുകൊണ്ട് നമുക്ക് വേറെ എക്സ്ട്രാ പാലൊന്നും ആഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് ഇതിൻ്റെ മേലെ അലങ്കരിക്കാനായിട്ട് ടുട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊന്നും ചെയ്യുന്നില്ല. അടച്ച് വെച്ച് നമ്മളിത് ബേക്ക് ചെയ്യാൻ പോവാണ്. നമ്മൾ ഗ്യാസിലാണ് ചെയ്യുന്നത്. ഒരു പഴയ പാൻ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ആദ്യം ചൂടാക്കുക. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ച് നമ്മളൊരു ഇരുപത് മിനിറ്റ് ഇത് നന്നായിട്ട് ബേക്ക് ചെയ്യുക. ഇരുപത് മിനിറ്റ് ശേഷം ഞാനിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ സെൻറ്റർ കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് വെന്തിട്ട് നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ചപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ അതാ ഞാനിത് ഡീമോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റവ ആയതുകൊണ്ടാണ് ഈ ഒരു സ്റ്റൈലിൽ നമ്മളെ കേക്ക് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാണ്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്.
നേരത്തെ ഞാൻ അടിഭാഗം വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് നേരെ തിരിച്ച് വെച്ചപ്പോൾ ഇതിൻ്റെ മേൽഭാഗം ഇതുപോലെയാണ് ഉണ്ടാവുക.
അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള റവ കേക്കാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ചായയുടെ കൂടെ വൈകുന്നേരമൊക്കെ കഴിക്കാൻ ഓരോ പീസ് കഴിച്ചാൽ തന്നെ നല്ലതാണ്. അപ്പോൾ വേഗം ഉണ്ടാക്കാനും പറ്റും. വളരെ ചെറിയ സാധനങ്ങൾ, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.